ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ രാവിലെ ചായകുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇന്ന് ഉച്ചാകുമ്പോഴത്തേക്കുള്ള ഫുഡിന്റെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മാന്തൾ കിട്ടിയിട്ടുണ്ട് മീൻ. അതൊക്കെ ഞാൻ ഉണ്ടാക്കി മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. നമുക്ക് മുരിങ്ങയുടെ അവിടെ പൊട്ടിച്ചിട്ട് മുരിങ്ങ പരിപ്പും കറിയും കൂടെ വെക്കാം. അപ്പോൾ ആ ഫുഡ് റെഡിയാക്കി വെച്ചിട്ട് വേണം നമുക്ക് ഓരോരോ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. കിച്ചൻ്റെ റാക്കൊന്ന് സെറ്റ് ചെയ്യണം, അഴുക്കും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി വെക്കണം. നമുക്ക് വിഷുവിൻ്റെ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് കേട്ടോ. വലിയ നമ്മുടെ മറയിലെ തട്ടലും ക്ലീൻ ചെയ്യലും എല്ലാം കഴിഞ്ഞതാ. അപ്പം അതുകൊണ്ട് ആ പണിയൊന്നുമില്ല. ഒന്നും കൂടെ ജസ്റ്റ് ഒന്നും കൂടെ റെഡിയാക്കി എടുക്കാണ്ട്. പിന്നെ നമ്മുടെ വിളക്ക് കൊളുത്തുന്ന സ്വാമി സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കാണ്ട് വിളക്കും കാര്യങ്ങളൊക്കെ ഒന്ന് തേച്ച് കഴുകാൻ വേണ്ടിയിട്ടുണ്ട്. കണ്ണനെ ഒന്ന് തുടച്ച് വൃത്തിയാക്കണം. നമുക്ക് കണിയുടെയൊക്കെ മുന്നായിട്ടുള്ള അങ്ങനെ കുഞ്ഞു കുഞ്ഞു ഒരുക്കങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ വിഷുവിനുള്ള സാധനങ്ങളൊന്നും നമ്മൾ വാങ്ങിയിട്ടില്ല, അതൊക്കെ ഒന്ന് തട്ടി ഒപ്പിക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ ഓട്ടപ്പാച്ചിലിന് ഇങ്ങനെ പോയോണ്ടിരിക്കാം കേട്ടോ. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഫുഡ് ഉണ്ടാക്കി അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് പിന്നെ ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് ഒരിക്കൽ കൂടെ എല്ലാവരെയും സ്വാഗതം ചെയ്യാം. വിഷു ഒരുക്കങ്ങൾ എല്ലാവരുടെയും എവിടെ വരെ ആയി. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ്ഡ് ഹാപ്പി വിഷു. എല്ലാവരുടെയും അടിപൊളിയൊരു വിഷു ആവട്ടെ. പുതുവർഷമല്ലേ, എല്ലാവർക്കും സമ്പൽ സമൃദ്ധിയോടുകൂടി ഐശ്വര്യത്തോടു കൂടി മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് സാധിക്കട്ടെ. നമുക്ക് വീഡിയോയ്ക്ക് കടക്കാം.
കുറച്ചധികം ദിവസമായി നമ്മൾ മുരിങ്ങാക്കറി ഉണ്ടാക്കിയിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനോടുള്ളൊരു കൊതി ഇല്ലാതില്ലാതില്ല. പക്ഷേ കാര്യം അതല്ല കേട്ടോ, മീൻ കൊണ്ടുവന്നത് കുറച്ചേ ഉള്ളൂ മാന്തൾ. അപ്പോൾ അത് കറി വെക്കാൻ വേണ്ടിയിട്ടും വറക്കാൻ വേണ്ടിയിട്ടും ഇല്ല. കണ്ണൻകുട്ടിക്ക് മാന്തൾ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ വറക്കണതാണ് കൂടുതൽ ഇഷ്ടം. കറി വെക്കാൻ വേണ്ടിയിട്ട് തികയാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാൽ മാന്തൾ വറക്കാം, പരിപ്പും മുരിങ്ങിയിട്ടിട്ട് നമുക്ക് കറിയും വെക്കാം. രണ്ടാമതൊരു ഓപ്ഷൻ നമുക്ക് രണ്ടാമതൊരു ചിന്തിക്കാണ്ട് എന്താ കറിയെന്ന് ചിന്തിക്കാണ്ട് നമുക്ക് പറയാൻ പറ്റണത് ഈ മുരിങ്ങ മരം ഉള്ളതുകൊണ്ടാണ് കേട്ടോ. മുരിങ്ങ ഒക്കെ താളിക്കുക, അല്ലെങ്കിൽ മുരിങ്ങയും പരിപ്പും കറി വെക്കുക, നാളികേരം അരച്ചിട്ടോ താളിച്ചിട്ടോ അങ്ങനെ എങ്ങനെ വേണമെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അവിടുന്ന് നല്ല നല്ല ഇലകളൊക്കെ നോക്കിയെടുക്കുക. ഇപ്പോൾ ഒരു കുഴപ്പമില്ലാണ്ട് ഇങ്ങനെ അടിപൊളിയായിട്ട് വരുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നല്ലോണം വാടി മൂത്തൊക്കെ നിന്നായിരുന്നു കേട്ടോ. എന്നാലും നമ്മൾ പൊട്ടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നേ. ഇപ്പോൾ ഇതാ ഞാൻ നല്ല നല്ല ഇലകളൊക്കെ നോക്കിയെടുക്കുന്നുണ്ട്. അതിൻ്റെ മേലെ ഉറുമ്പൊക്കെ ഉണ്ട്, അത് മേലെ കയറുന്നുണ്ട്. അതാണ് ഇങ്ങനെ തട്ടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൽ നല്ലതൊക്കെ നോക്കിയെടുത്തു. ബാക്കി മൂത്തത് ഞാൻ എടുത്തിട്ടില്ല. ഒരു പിടി മതി നമുക്ക് കറി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് കാര്യമൊക്കെ പറഞ്ഞ് നമ്മളതുകൊണ്ട് അകത്തേക്ക് പോന്നിരിക്കുകയാണ് കേട്ടോ. ഇനി ഇവിടെ ഇരുന്നിട്ട് നമുക്കത് സാവധാനം ഉണ്ടാക്കാം. അതിന് മുന്നേ നമുക്ക് പരിപ്പ് വേവിക്കാൻ വേണ്ടിയിട്ട് കുക്കറിലിടാം. എന്നാൽ പിന്നെ അത് വേകുമ്പോഴേക്കും നമുക്ക് മുരിങ്ങയില ഉണ്ടാക്കിയാൽ മതിയല്ലോ. പണ്ടൊക്കെ എനിക്ക് മുരിങ്ങയില ഉണ്ടാക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ദേഷ്യം കേട്ടോ. ഇങ്ങനെ ഒതുങ്ങിയിരുന്ന് പണിയെടുക്കണ എല്ലാ കാര്യങ്ങളും എനിക്ക് ദേഷ്യമായിരുന്നേ. ചൂലുണ്ടാക്കുക, ഇതൊക്കെ നമ്മളങ്ങനെ പിടിച്ചവിടെ ഇരുത്തല്ലേ. അത് കാരണം എനിക്കൊരു നിക്കക്കള്ളി നിക്കപ്പുറതി ഉണ്ടാവില്ല. ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണം. എനിക്ക് എന്തെങ്കിലും ഇങ്ങനെ ചെയ്തിട്ട് ഇങ്ങനെ ചെടുപിടി ചെടുപിടി വേണം അങ്ങനെ പോയോണ്ടിരിക്കണം. ഒതുങ്ങിയിരിക്കാൻ വേണ്ടിയിട്ട് വലിയ പാടാണ്. അതുകൊണ്ട് ഈ മുരിങ്ങയില ഉണ്ടാക്കാൻ പറയുക, അതുപോലെ മാവ് ആട്ടാൻ പറയുക, ഇതൊക്കെ എനിക്ക് ഇരുന്നുള്ള പണികൾ കുറച്ച് നേരം നമ്മൾ പോസ്റ്റ് ചെയ്യണ കാര്യങ്ങളൊക്കെ എനിക്ക് വലിയ മടിയായിരുന്നു കേട്ടോ. ഇപ്പോൾ നമുക്ക് എല്ലാ പണികളും അങ്ങോട്ട് ഇഷ്ടത്തോടെ കൂടെ ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങി. cooking എന്ന് പറയണത് നമ്മളൊരു എന്താ പറയുക, അത് കുഞ്ഞൊരു ചമ്മന്തി അരയ്ക്കുകയാണെങ്കിൽ കൂടെ വലിയൊരു സദ്യ ഒരുക്കുകയാണെങ്കിൽ കൂടെ അത് നമ്മുടെ ഇഷ്ടത്തോടെ ചെയ്യുമ്പോൾ നമുക്കത് വലിയൊരു പാടായിട്ട് തോന്നാറില്ല.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അയ്യോ ഇതൊക്കെ ഞാൻ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളാകെ മടുത്തു പോകും. ചെറുപ്പത്തിലുള്ള പോലെ ആവില്ല നമ്മൾ ഓരോ ഏജ് കൂടി കൂടി വരുമ്പോൾ. പിന്നെ ഏജ് കൂടുമ്പോൾ നമ്മളത് ചെയ്താൽ മതി എന്നുള്ളൊരു സാഹചര്യത്തിലും ഉണ്ടാവും കേട്ടോ. നമുക്ക് വേറെ നമ്മളല്ലാണ്ട് വേറെ ആരും ചെയ്യാനില്ല എന്നുള്ളൊരു തോട്ടിലും നമ്മളങ്ങനെ ചെയ്തിട്ട് പോകും. പക്ഷേ ഈ കുക്ക് ചെയ്യാന്നുള്ളത് എനിക്കിഷ്ടമുള്ള കാര്യമായതുകൊണ്ട് എനിക്കങ്ങനെ ഒരു മടുപ്പ് ഇതിൽ വരാറില്ല. അതുകൊണ്ട് തന്നെ എവിടെ പോയാലും ഞാൻ ആദ്യം അടുക്കളയിലായിരിക്കും, അല്ലെങ്കിൽ ഇവിടെയാണെങ്കിലും അടുക്കളയിൽ തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ പരിപ്പൊക്കെ വെന്തു. അതിൻ്റെ ഇടയിൽ കാര്യമൊക്കെ പറഞ്ഞ് ഞാനും പൂജിട്ടിയും കൂടെ മുരിങ്ങയിലൊക്കെ ഉണ്ടാക്കി. പൂജിട്ടിയാണ് വീഡിയോ എടുത്ത് തരുന്നത്. അതുകൊണ്ട് എനിക്ക് വലിയ സമാധാനം ഉണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ട്രൈപോഡ് അങ്ങോട്ട് വെച്ച് ഇങ്ങോട്ട് വെച്ച് ചെരിച്ച് മറിച്ച് ഞാനൊരു വഴിക്ക് ഒരുപാട് സമയം അങ്ങോട്ട് പോകും. അപ്പോൾ പരിപ്പ് വെന്തപ്പോൾ മുരിങ്ങയില ഇട്ട് കൊടുത്തു, മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, ഒരു പച്ചമുളക് കീറി ഇട്ട് കൊടുത്തു, പാകത്തിന് ഉപ്പിട്ട് വേവിക്കാൻ വേണ്ടിയിട്ട് അപ്പുറത്തെ സിമ്മായിട്ടുള്ള ചെറിയ സിമ്മിലിട്ടിട്ട്, ചെറിയ സിമ്മിലല്ല ചെറിയ ഇടപ്പിലേക്ക് അങ്ങോട്ട് മാറ്റി വെച്ചു സ്റ്റൗവിൻ്റെ. ഇപ്പുറത്ത് നമ്മൾ മീനും കൂടെ അങ്ങോട്ട് വറക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നമുക്കിന്ന് കുറച്ചധികം പണികളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫുഡിൻ്റെ കാര്യങ്ങൾ അങ്ങോട്ട് റെഡി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർക്ക് വിശക്കുണ്ടെങ്കിൽ എടുത്തിട്ട് കഴിക്കാമല്ലോ. എല്ലാവരും ഉണ്ടെങ്കിൽ എനിക്ക് ആദ്യം ഫുഡായിട്ട് കഴിഞ്ഞിട്ട് ബാക്കി പണികൾക്ക് നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ എനിക്കിഷ്ടം. ഇല്ലെങ്കിൽ മറ്റേതിട്ട് തീരുമില്ല, ഇവർക്ക് വിശക്കുമോ എന്നുള്ള ഒരു ടെൻഷനും ഉണ്ടാവും. ഇന്നെല്ലാവരും വീട്ടിലുള്ള ദിവസമല്ലേ. അപ്പോൾ അതുകൊണ്ട് ഫുഡ് അങ്ങോട്ട് ആദ്യം ഒരുക്കാമെന്ന് വിചാരിച്ചു. കാര്യമായിട്ട് ഒരുക്കാൻ വേണ്ടിയിട്ടൊന്നുമില്ല, മുരിങ്ങയും പരിപ്പും തളിക്കാൻ വേണ്ടിയിട്ടും മീൻ വറക്കാൻ വേണ്ടിയിട്ടും ചോറ് വെക്കാൻ വേണ്ടിയിട്ടും ഉള്ളെങ്കിൽ കൂടെ അതങ്ങോട്ട് റെഡിയായി കിട്ടിക്കഴിഞ്ഞാൽ ഒരു സമാധാനമല്ലേ. വിശക്കുണ്ടെന്ന് പറഞ്ഞാൽ വിളമ്പി കഴിച്ചോളൂ കഴിച്ചോളൂ എന്നെങ്കിലും നമുക്ക് പറയാമല്ലോ. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ വിചാരിച്ചു മീൻ വറക്കാനുള്ള സമയമുണ്ടൊരു അതുകൊണ്ട് നമ്മുടെ പരിപ്പ് കറി ആവാനുണ്ട്. ആ സമയം കൊണ്ട് ഞാൻ ഈ ഒരു റാക്ക് കിച്ചണിൻ്റെ അങ്ങോട്ട് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. ഓണം, വിഷു, ഇപ്പം ഈ പറഞ്ഞ പോലെ കർക്കിടക സംക്രാന്തി, അങ്ങനെ വിശേഷ ദിവസങ്ങളിലൊക്കെ എനിക്ക് കിച്ചൺ ഒന്ന് നല്ല വൃത്തിയായിട്ട് ഒരു 2 ദിവസം മുന്നേക്കെ അതിങ്ങനെ വൃത്തിയാക്കി വെക്കാൻ വെച്ചിട്ടില്ലെങ്കിൽ എനിക്കൊരു സമാധാനക്കേടാണ്. ഞാനങ്ങനെ വെക്കാറുണ്ട്. നമ്മുടെ ഈ മുളക് പൊടിയുടെ അഴുക്കുകളും കാര്യങ്ങളൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി, അല്ലെങ്കിൽ മൊത്തം കഴുകും. ഇപ്പം അടുത്ത് നമ്മൾ കഴുകിയിട്ടുള്ളതിനെ കൊണ്ട് ഒന്ന് തുടച്ച് അതിൻ്റെ പൊടിയോ അതിൻ്റെ ഡപ്പയുടെ മേലെ എന്തെങ്കിലും അഴുക്കോ പൊടികളൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങനെ തുടച്ച് തുടച്ച് എടുത്ത് വെക്കാൻ ഇടയ്ക്കിടയ്ക്ക് ചെയ്യാറുള്ളതുകൊണ്ട് അത്ര വലിയ കുഴപ്പമില്ല. എന്നാലും അതിൻ്റെ ഓർഡറൊക്കെ തെറ്റിയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ഇതൊക്കെ സ്ഥാനം മാറ്റി വെക്കാൻ വേണ്ടിയിട്ട് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അതൊക്കെ അങ്ങോട്ട് ഒരുക്കി പെറുക്കി തുടച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിറ്റേ ദിവസം കിച്ചണിൽ കയറുമ്പോൾ, പുതിയൊരു ദിവസം കിച്ചണിൽ കയറുമ്പോൾ എല്ലാവരും വൃത്തിയായി കിടക്കുമ്പോൾ ഒരു സമാധാനമല്ലേ. നമ്മുടെ മാറാല തട്ടലും കാര്യങ്ങളൊക്കെ മുന്നേ കഴിഞ്ഞുകൊണ്ട് തന്നെ എനിക്ക് വലിയൊരു സമാധാനം ഉണ്ട് കേട്ടോ. ഇനി അത് ചെയ്യണമെന്നില്ല. ഇപ്പം നമ്മൾ കിച്ചണൊക്കെ കൊണ്ട് ഒതുക്കി റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ സ്വാമി സ്റ്റാൻഡല്ലേ വിളക്ക് വെക്കണേ, അവിടെ ആ പൂജാമുറിയുടെ, പൂജാമുറി അല്ല കേട്ടോ, റൂമാണ്. അവിടെ ഒരു ടേബിൾ ഇട്ടിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചു എന്നേ ഉള്ളൂ. അതൊക്കെ ഒന്ന് നല്ലോണം തുടച്ച് നമ്മുടെ ഫോട്ടോസ് ഫ്രെയിമൊക്കെ അല്ലേ ദേവിയുടെയും കൃഷ്ണൻ്റെയും ഒക്കെ, അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കണം. നിലവിളക്കൊക്കെ ഒന്ന് കഴുകി റെഡിയാക്കി സെറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ അത് വൈകിട്ട് നമ്മുടെ കുളിയൊക്കെ കഴിഞ്ഞിട്ടല്ലേ അതിനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇതങ്ങോട്ട് കഴിഞ്ഞിട്ട് വൈകിട്ടത്തേക്ക് പരിപാടിക്ക് അതങ്ങോട്ട് മാറ്റി വെച്ചു. ഇതിപ്പോൾ നമുക്ക് കുളിക്കണമെന്നൊന്നുമില്ലല്ലോ, കിച്ചണിലെ കാര്യങ്ങളല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാനിതിവിടെ ഒക്കെ വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് ഞാൻ മീൻ കൂട്ടില്ല കേട്ടോ. മുരിങ്ങയും മീൻ കറിയാണെങ്കിൽ, മീൻ വറുത്തതാണെങ്കിൽ കൂടെ മീൻ കൂട്ടില്ല. നമുക്കിപ്പോൾ ഈ സ്വാമി സ്റ്റാൻഡും കാര്യങ്ങളും കൃഷ്ണനെയൊക്കെ തുടച്ചെടുക്കാനുള്ളതുകൊണ്ട് നമ്മളിന്ന് മീനൊന്നും, ഞാൻ ഇന്ന് മീൻ കൂട്ടില്ല, പിള്ളേരൊക്കെ കൂട്ടും കേട്ടോ.
അപ്പോൾ ഞാനിതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ ഡവറകൾ മൊത്തം തുടച്ച് റെഡിയാക്കി വെച്ചു. അതിൻ്റെ ഇടയിൽ ഒരു ട്രിപ്പ് മീനായി, അത് വറുത്തു മാറ്റി വെച്ചു. ഇനി നമ്മൾ കറി ആയിട്ടുണ്ട്, അതും കൂടെ ഒന്ന് വറുത്തിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഫുഡിൻ്റെ പരിപാടിയായിട്ട് കഴിഞ്ഞു. എന്നിട്ട് ബാക്കി നമുക്ക് നോക്കാം കേട്ടോ. കുറച്ചും കൂടെ ഡവറ ഡപ്പ സംഭവങ്ങൾ തുടയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ കറി വറുത്തിടാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ചധികം ചെറുള്ളി മൂപ്പിച്ചിട്ട് അത് ലേശം കൂടെ മുളക് പൊടിയും കൂടെ ഇടും കേട്ടോ. എൻ്റെ ഒരു സമാധാനത്തിന്, ഇത് താളിപ്പല്ലേ, അതൊരു ചൊടി ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ പരിപ്പ് മുരിങ്ങയിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു, വറുത്തിട്ടു. അപ്പോൾ മീൻ കറിയായി, സോറി മീൻ വറുത്തതുമായി, നമ്മുടെ പരിപ്പും മുരിങ്ങയും കറിയായി കേട്ടോ. ഇനി നമുക്ക് തിരിച്ച് ഈ പരിപാടിയിലേക്ക് തന്നെ ഇങ്ങോട്ട് തന്നെ വരാം. കുറച്ച് കുറച്ച് സമയം ഉണ്ടെങ്കിൽ ഞാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ അങ്ങോട്ട് ചെയ്ത് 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 പോവും. ഒരു കാര്യം കഴിഞ്ഞിട്ട് അടുത്ത കാര്യത്തേക്ക് നിൽക്കാമെന്ന് പറഞ്ഞ് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സമയം അങ്ങനെ പോവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അഴുക്കുകളൊക്കെ തുടയ്ക്കണ കാര്യം ഇതുകൊണ്ട് ഉള്ളിൽ കഴിഞ്ഞു കേട്ടോ. ഈ വറക്കലും മീൻ കറി ആവണേൻ്റെ ഉള്ളിൽ നമ്മുടെ അഴുക്കുകളൊക്കെ തുടച്ച് വൃത്തിയാക്കി. ഇനി റേക്കൊന്ന് അടിപൊളിയായിട്ട് ഉരച്ച് കഴുകണം. ഇതുമ്പോൾ ഒരു ഇത് വന്നിട്ടുണ്ട് കേട്ടോ, എന്താ അതിന് പറയുക, പൂഴിക്കറ അല്ലേ, അങ്ങനത്തെ സാധനം, തുരുമ്പ്, ആ തുരുമ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് പെയിൻറ്റ് അടിക്കണം എന്ന് എനിക്കുണ്ടായിരുന്നു, പക്ഷെ നമുക്ക് പെയിൻറ്റ് വാങ്ങാൻ വേണ്ടിയിട്ട് ഇതുവരെ പറ്റിയിട്ടില്ല. ഇനി അടുത്ത ബഡ്ജറ്റിൽ നമുക്കതൊന്ന് പെയിൻറ്റ് അടിച്ച് ഇടാം കേട്ടോ. അപ്പോൾ പിന്നെ കേടാവില്ല അത്. ഇത് നമ്മൾ പണ്ട് കാടാമ്പുഴ ആകുമ്പോൾ കാറ്ററിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഈ സ്റ്റോർ റൂമിൽ വെക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്ന റേക്ക ഇതിപ്പോൾ നമ്മുടെ ഒരു റൂമിൽ എൻ്റെ ഡ്രസ്സ് മടക്കി വെക്കാൻ വേണ്ടിയിട്ടും അപ്പുറത്തെ റൂമിൽ കുറച്ച് വേണ്ടാത്ത സാധനങ്ങൾ എടുത്ത് വെക്കാൻ വേണ്ടിയിട്ടും കിച്ചണിൽ നമ്മുടെ ഈ പറഞ്ഞ അളുക്കും പ്ലേറ്റും കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ടാട്ടോ. അതെന്ന് വെച്ചാൽ കിച്ചണിൽ വേറെ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാനിതിവിടെ കൊടുന്ന് വെച്ച് രണ്ട് ആണിയൊക്കെ തറച്ച് സെറ്റ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. അവിടെ വന്നപ്പോൾ നമ്മൾ വീട് ഇവിടെ കുടിയിരിപ്പ് കഴിഞ്ഞ, കുടിയിരിപ്പല്ല, നമ്മളിവിടെ താമസാക്കിയതിൻ്റെ ശേഷം. അപ്പോൾ ഇവിടെ ഇങ്ങനെ വെള്ളം നനവുള്ള കാരണം തോന്നുന്നു അതിങ്ങനെ തുരുമ്പ് പിടിക്കണ പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ അതെന്തായാലും പെയിൻ്റ് അടിച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് ഓക്കെ ആവും. അടുത്ത സീസണിൽ നമുക്കത് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കാം. ഇനിയിപ്പോൾ എന്തായാലും ഇപ്പോൾ ഒരു മാർഗ്ഗമൊന്നുമില്ല. അപ്പോൾ നല്ലോണം ഉരച്ച് തുടച്ച് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ, വൃത്തിയായിട്ടുണ്ടേ. ഇനി ഇതങ്ങോട്ട് വൃത്തിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കൊരു സമാധാനമാണ് കേട്ടോ. മറ്റേത് ഒക്കെ കൂടെ വൈകുന്നേരത്തേക്ക് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സാധനം വാങ്ങാൻ വേണ്ടി പോകാനുണ്ട്, ബാക്കിയുള്ള കാര്യങ്ങൾക്ക് ഓടാൻ വേണ്ടിയിട്ടുണ്ട്. അത് കൊടുന്നു കഴിഞ്ഞാൽ ഒരുക്കണം പെറുക്കണം, നമ്മുടെ മല്ലിയും മുളകും വറുത്ത് പൊടിക്കാൻ വേണ്ടിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പെൻഡിങ്ങിൽ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഒക്കെ തുടച്ചൊന്ന് ഉണങ്ങിയ തുണി കൊണ്ട് തുടച്ചെടുത്തിട്ട് ഇങ്ങനെയുള്ള ന്യൂസ് പ്രിൻറ്റിൻ്റെ ഇതുണ്ടല്ലോ ചട്ട, അത് ചേച്ചി തന്നതായിരുന്നു കേട്ടോ. അത് കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ അങ്ങനെ മടക്കി മടക്കി അതിൻ്റെ മണ്ടപ്പുറത്ത് അതിൻ്റെ പുറത്തിങ്ങനെ വെച്ച് കൊടുത്തു. വെച്ചാൽ വെള്ളം നനഞ്ഞാലും കുഴപ്പമില്ല, നമുക്കത് തുടച്ചെടുക്കാൻ വേണ്ടിയിട്ടും പറ്റും. പിന്നെ വൃത്തിയായിട്ട് അങ്ങനെ കിടക്കുകയും ചെയ്യുമല്ലോ വിചാരിച്ചിട്ട് ഞാനതങ്ങനെ മുറിച്ച് പാകാക്കിയിട്ട് അതുകൊണ്ട് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മിക്കതും ഞാൻ അങ്ങനെ തന്നെയാണ് ചെയ്യാറ്. അല്ലെങ്കിൽ ന്യൂസ് പേപ്പർ വെച്ച് കൊടുക്കുക. ഇതിപ്പം ന്യൂസ് പേപ്പർ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ലല്ലോ. എന്താ വെച്ചാൽ നമ്മൾ പ്ലേറ്റൊക്കെ കഴുകി കൊടുന്ന പാടെ കൂടെ വെക്കണേ കൊണ്ട് അതങ്ങോട്ട് നനഞ്ഞാൽ ന്യൂസ് പേപ്പർ അങ്ങോട്ട് ചീത്തയായി പോകും. ഇത് പക്ഷേ നനഞ്ഞാലും ചീത്തയായി പോവില്ല. അതിൻ്റെ മേലൊരു കോട്ടിങ് ഉണ്ട്, കവറിങ് ഉണ്ട്. അതുകൊണ്ട് നമുക്കൊന്ന് എടുത്തിട്ട് തുടച്ച് വെച്ചാലും വൃത്തിയാവും കേട്ടോ. അപ്പോൾ ഇനി പെയിൻ്റ് അടിക്കണ വരെ ഇങ്ങനെ നിൽക്കട്ടെ. അതിലെല്ലായിടത്തും ഞാനിപ്പോൾ ഈ പറഞ്ഞ പോലെ തുടച്ച് വൃത്തിയാക്കിയിട്ട് ഈ പേപ്പർ ഇങ്ങനെ നിരത്തി എടുത്ത് വെച്ചിട്ട് നമ്മുടെ അളുക്കുകളൊക്കെ അങ്ങനെ എടുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഒരുവിധം അളുക്കുകളൊക്കെ കാലിയായിരുന്നു. ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഇനി സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് വേണം. എന്തായാലും സാധനങ്ങളൊക്കെ കൊണ്ടുവരുമ്പോഴേക്കും കുറച്ച് ഇരുട്ടാവും. അതിൻ്റെ മുന്നേ ഈ കഴുകലും പെറുക്കലൊക്കെ കഴിഞ്ഞാൽ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ നമുക്ക് ഓരോ അളുക്കെടുത്തിട്ട് അതിലിങ്ങനെ നിറച്ച് നിറച്ചാൽ മതിയല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാതും അതാത് സ്ഥലത്ത് ഇങ്ങനെ ഒരുക്കി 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 പെറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ മിക്കതും ഇങ്ങനെ നമ്മൾ മീഷോയിലും ഫ്ലിപ്കാർട്ടിലൊക്കെ കാണുമ്പോൾ കിച്ചൺ സെറ്റിൽ ഇങ്ങനത്തെ ഈ അളുക്കളുണ്ടാവില്ലേ, ഈ പൊടിയൊക്കെ ഇടാൻ വേണ്ടിയിട്ട് അത് ഓർഡർ ചെയ്യണമെന്ന് എപ്പോഴും വിചാരിക്കും. പക്ഷേ എൻ്റെ അടുത്ത് ഒരുപാട് അളുക്കൾ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത് കാരണം ഞാൻ വിചാരിക്കും എന്തിനാ പിന്നെ വെറുതെ ക്യാഷ് കൊടുത്തിട്ട് വേസ്റ്റ് ഇങ്ങനെ കളയണ്ടല്ലോ, നമുക്കിവിടെ അളുക്കുണ്ടല്ലോ എന്ന് വിചാരിക്കും. പൂജട്ടിനോട് പറയും നമുക്കൊരു സെറ്റ് മേടിക്കാമായിരുന്നു, കാണാൻ നല്ല ഭംഗിയുണ്ടാവും വെക്കാൻ വേണ്ടിയിട്ടെന്നൊക്കെ. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് മേടിക്കാം, അപ്പോൾ തൽക്കാലം ഇടാൻ വേണ്ടിയിട്ട് അളുക്കളുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കട്ടോ. ഐസ്ക്രീമിൻ്റെ അതിൻ്റെ ഇതിൻ്റെയൊക്കെ ആയിട്ട് അളുക്കളുണ്ട്. പക്ഷെ അങ്ങനെ വാങ്ങിയിട്ട് സെറ്റ് ചെയ്യുമ്പോൾ നല്ല രസമായിരിക്കും കേട്ടോ, ഒരു ഭംഗിയുണ്ടാവും. അപ്പോൾ എല്ലാം തുടച്ച് ഒതുക്കി പെറുക്കി വെച്ചു. ഇതാ പ്ലേറ്റുകളും പാത്രങ്ങളൊക്കെ താഴെയും അളുക്കൾ അതിൻ്റെ ഒരു നടുക്കൊക്കെ വെച്ചിട്ട് അങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാവുമ്പോൾ ഒതുങ്ങി അങ്ങോട്ട് ഇരുന്നോളും, നമ്മൾ എടുക്കുമ്പോൾ തിരിച്ച് വെക്കുമ്പോഴും അങ്ങനെ ഇരുന്നോളൂ കേട്ടോ. എനിക്ക് അങ്ങനെ ഇരിക്കണം, അങ്ങനെ ഇരിക്കാതെ വാരി വലിച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ദേഷ്യം വരും കേട്ടോ. അത് പിള്ളേർക്കും ഇവിടെ ഷാജേട്ടനൊക്കെ അറിയണ കൊണ്ട് അവർ മാക്സിമം ഒക്കെ അത് എടുത്തിട്ട് എടുത്തോടെ തന്നെ ഇപ്പോൾ വെക്കാൻ വേണ്ടി നോക്കാറുണ്ട്. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഇടയ്ക്ക് എന്തെങ്കിലും ഇപ്പോൾ ഈ ഒരു വയ്യായികയോ അല്ലെങ്കിൽ ഒരു വിശേഷ കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ കൂടെ ഒരുപാട് നമ്മൾ കടന്നിട്ട് ഇങ്ങോട്ട് പണിയെടുത്ത് ചത്ത് കുത്തി പണിയെടുക്കേണ്ട ആവശ്യം വരില്ല. ഒന്നും ഇങ്ങോട്ട് ടച്ച് ചെയ്താൽ മതി നമ്മുടെ കൈയൊക്കെ. അത് എപ്പോഴും എപ്പോഴും ചെയ്ത് വരുമ്പോൾ അവിടെ വലിയ വൃത്തികേടായിട്ട് കിടക്കില്ല. ഇപ്പം നമ്മുടെ വീതനപ്പുറത്തിരിക്കണേ അടുപ്പിൻ്റെ മേലെ ഇരിക്കണ വിറകുകൾ നാളേക്ക് ആവശ്യമുള്ളതുകൊണ്ട് മഴ എപ്പോഴെപ്പോഴും ഇങ്ങനെ പെയ്തും പോയും പെയ്തും പോയിരിക്കണോണ്ട് ഞാൻ കുറച്ചിങ്ങോട്ട് വാരി വെച്ചിരിക്കുക. ചോറൊക്കെ നമുക്ക് നാളെ അടുപ്പത്തുണ്ടാക്കാം, നാളല്ല വിഷുവിന്, നാളെ നാളെ എന്നാ പറയണത്, വിഷുവിന് അടുപ്പിലുണ്ടാക്കാൻ വിചാരിച്ചിട്ട് ആ വിറകൊക്കെ ഞാൻ അവിടെ അങ്ങനെ വെച്ചിരിക്കുകയാണ്, മാറ്റണില്ല. ഇവിടെ നമ്മൾ ഈ മിക്സിയും ഒക്കെ വെക്കണ ആ ഭാഗത്താണ് നമ്മൾ കുപ്പി ഗ്ലാസും കയ്യിലും കാര്യങ്ങളും ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി ഒരു ന്യൂസ് പേപ്പർ വിരിച്ച് നമ്മുടെ മിക്സിയൊക്കെ വെച്ചു, കയ്യിലും കാര്യങ്ങളും വെച്ചു. പിന്നെ ആ ഒരു ചട്ടി ഉണ്ടല്ലോ, അതിനകത്താണ് ഞാൻ തക്കാളിയൊക്കെ കൊടുത്തിട്ട് വെക്കാറ്. അപ്പോൾ അതൊക്കെ റെഡിയാക്കി എല്ലായിടും ഒന്ന് തുടച്ചു. ഇനി നമ്മുടെ ഫുഡൊക്കെ ആയ സ്ഥലത്തും കൂടെ ഒന്ന് തുടച്ചെടുക്കാം. ചോറൊക്കെ അതാ ഊറ്റി വെച്ചിട്ടുണ്ട്, കറിയായിട്ടൊക്കെ ഞാൻ പറഞ്ഞല്ലോ. ഇവിടെയും കൂടെ ഒന്ന് തുടച്ചെടുത്താൽ നമ്മുടെ ഒരുവിധമുള്ള കാര്യങ്ങളൊക്കെ അങ്ങോട്ട് കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും അങ്ങോട്ട് ഒതുക്കി പെറുക്കി വെച്ചാൽ ലാസ്റ്റിലേക്ക് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ആ സമയത്ത് എന്തെങ്കിലുമായിട്ട് ഒരു ഓട്ടപ്പാച്ചിലുണ്ടായിരിക്കും. അതെപ്പോഴും അങ്ങനെയാണ്, നാളെ ചെയ്യാം നാളെ ചെയ്യാമെന്ന് വെച്ചിരുന്നാൽ ആ സമയത്ത് എന്തെങ്കിലും ഒരു കാര്യം മുടക്കുണ്ടാവും. അപ്പോൾ അതിൻ്റെ മുന്നേ ഞാൻ 2 ദിവസം മുന്നേ ഒക്കെ ഇങ്ങനെ ഒതുക്കിയാൽ എനിക്കൊരു സമാധാനമാണ്, ഓ ഇനി ഇതില്ലല്ലോ ചെയ്യാൻ വേണ്ടിയിട്ട്, ബാക്കി കാര്യം ഞാൻ ചെയ്താൽ മതിയല്ലോ എന്നുള്ളൊരു സമാധാനം എനിക്ക് ഉണ്ടാവും. പിന്നെ അതുമല്ല, ഒരു വിശേഷ ദിവസങ്ങളിൽ നമ്മുടെ അടുക്കളയൊക്കെ ഇപ്പം ഈ പറഞ്ഞ പോലെ അളുക്കും കാര്യങ്ങളൊക്കെ നമ്മളും വൃത്തിയാണ്, നമ്മുടെ അടുക്കളയും കാര്യങ്ങളൊക്കെ വൃത്തിയായി കിടക്കുമ്പോൾ നമുക്ക് പ്രത്യേക ഒരു സന്തോഷം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ചെറുപ്പം മുതലേ നമ്മുടെ അമ്മയും അമ്മയുടെ അമ്മയൊക്കെ ചെയ്ത് കാണിച്ചിട്ടും പറഞ്ഞിട്ടൊക്കെ ഉള്ള കാര്യങ്ങൾ ഇതിലും നല്ലതായിട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും കേട്ടോ. അത് വലിയ കാര്യമൊന്നുമല്ല, പക്ഷേ ചെയ്യുക എന്നുള്ളത് നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഒരു സന്തോഷം, അത്രയേ ഉള്ളൂ. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒതുക്കി പെറുക്കി മാറ്റിയൊക്കെ വെക്കുമ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു ഇഷ്ടം തോന്നും. ഇപ്പോൾ റൂമായിക്കോട്ടെ കിച്ചൺ ആയിക്കോട്ടെ, ഒരു സാധനം ഇരിക്കുന്ന ഇപ്പുറത്തേക്ക് അപ്പുറത്തേക്ക് ഒന്ന് മാറ്റി ചെരിച്ച് വെച്ചാൽ നമുക്കൊരു ഫ്രഷ് ഫീല് കിട്ടും. അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട് ഞാൻ ഇടയ്ക്കൊക്കെ കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ എല്ലായിടവും ഒന്ന് തുടച്ച് വൃത്തിയാക്കി. ഇനി അടുക്കളയും കൂടെ അങ്ങോട്ട് തുടച്ചിട്ട് കഴിഞ്ഞാൽ ഇനി നമുക്ക് വലിയ പാടൊന്നുമില്ല അവിടെ. ഇനി നമുക്ക് അകത്ത് സ്വാമി സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞല്ലോ, അത് രാത്രിയിലല്ല വൈകിട്ട് കുളി കഴിഞ്ഞിട്ട് നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കാം കേട്ടോ. ഇനി ഇന്ന് ഇത്രയൊക്കെ തന്നെ ഞാൻ ചെയ്യണുള്ളൂ. പിന്നെ വൈകിട്ടേക്കുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പോണ കാര്യങ്ങളൊക്കെ അത് പിന്നെ ഈ വ്ളോഗിൽ ഞാൻ ഇടണില്ല, അത് പിന്നെ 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 അങ്ങനെ കാണിക്കാമെന്ന് വിചാരിക്കണേ. ഇപ്പം ഇതെല്ലായിടത്തും കിച്ചണിലെല്ലായിടവും അടിച്ചു വാരിക്കഴിഞ്ഞു. ഇനി നമുക്ക് കുറച്ച് തിരുമ്പാൻ വേണ്ടിയിട്ടുണ്ട്. അതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുളിച്ചിട്ട് കയറാം കേട്ടോ. അപ്പോൾ ഇനി ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇതാ 12 മണിയൊക്കെ ആവണുള്ളൂ, 12:30 ആയിട്ടുള്ളൂ. അപ്പോഴേക്കും നമ്മുടെ ഫുഡും റെഡിയായി, നമ്മുടെ ക്ലീനിങ്ങും കാര്യങ്ങളും ഒക്കെ സെറ്റായി. ഇതാ ഇനി ഇപ്പോൾ ലാസ്റ്റ് ഇവിടെ തുടച്ച് കഴിഞ്ഞാൽ ഞാനൊരു ബക്കറ്റ് വെള്ളം കൂടെ അങ്ങോട്ട് കൊടുന്ന് ഒഴിക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ തിരുമ്പാൻ വേണ്ടിയിട്ട് കയറിയിട്ടുണ്ട്. കുറച്ചൊരു ബക്കറ്റ് ഉണ്ട് കേട്ടോ. അതങ്ങോട്ട് അലക്കിയിട്ട് കഴിഞ്ഞാൽ വെച്ചത് ഷാജേട്ടൻ്റെ മുണ്ടൊക്കെ അത് തല്ലി തിരുമ്പ തന്നെ വേണം, അല്ലെങ്കിൽ അത് അഴുക്ക് പോവില്ല. പൂജട്ടിക്ക് ഇങ്ങനെ അത്രയും വലുതൊക്കെ വലുത് വെച്ചാൽ അഴുക്കുള്ളതൊക്കെ അഴുക്ക് പോവില്ലേ എന്നുള്ള ടെൻഷൻ വരും. അപ്പോൾ അതുകൊണ്ട് അവൾ മിക്കതും അവൾ തന്നെയാണ് കേട്ടോ. ഞാൻ ചെറു ചെറുതും കാര്യങ്ങളും രാവിലത്തെയൊക്കെ അവൾ തന്നെയാണ് തിരുമ്പിടാറ്. ഇപ്പം ഞാനിത് അങ്ങോട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ പൂജട്ടിൻ്റെ കൂടെ ഉണ്ട്. നാളത്തെ പ്ലാനിങ്ങൊക്കെയാണ്, നാളത്തെ അല്ല വിഷുവിനുള്ള നാളെ കടയ്ക്ക് പോകേണ്ടതും സാധനം വാങ്ങേണ്ടതൊക്കെ പ്ലാനിങ്ങാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ പറയുന്നുണ്ട് വലിയ വലിയ പ്ലാനൊന്നും വേണ്ട, കുഞ്ഞത് മതി. അത് നമ്മൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാനാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തത്. നിങ്ങൾ കണ്ടിട്ട് പറയണം കേട്ടോ നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലേ എന്നുള്ളതൊക്കെ. പൂജുട്ടിയുടെയും എൻ്റെയും ഒക്കെ ഞാൻ എൻ്റെയും പൂജുട്ടിയുടെയും ഞാൻ തന്നെ സ്റ്റിച്ച് ചെയ്യാറ്, പുറത്ത് കൊടുക്കാറില്ല. അത് എത്ര വയ്യെങ്കിലും ഞാൻ പുറത്ത് കൊടുക്കാറില്ല. നമുക്കിവിടെ ലക്കട മെഷീൻ ഉണ്ട്, അത് വെച്ചിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്യും. അറിയണ പോലെ കേട്ടോ, ഞാൻ പഠിക്കാൻ പോയിട്ട് ഒന്നുമില്ല, എനിക്കറിയണ പോലെ ഞാൻ സ്റ്റിച്ച് ചെയ്യാറുണ്ട്. പണ്ടൊക്കെ എൻ്റെ നാട്ടിലൊക്കെ ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് കുറച്ച് കുറച്ച് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യാൻ തരുന്ന ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പിന്നെ അതിൻ്റെ ടച്ചും കാര്യങ്ങളൊക്കെ വിട്ട് നമുക്ക് പുറത്തേക്ക് അന്നത്തെ പോലെ നല്ലല്ലോ, ഇപ്പോൾ മോഡലും കാര്യങ്ങളും ഒക്കെ ആയി. അതുകൊണ്ട് തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് പഠിക്കാണ്ട് നമുക്കത് ഇരിക്കാൻ വേണ്ടിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പേടിയാണ്. എനിക്കും പൂജട്ടിക്കും പിന്നെ എങ്ങനെ സ്റ്റിച്ച് ചെയ്താലും ഞങ്ങൾ ഇട്ടോളുമല്ലോ, നമുക്ക് പേടിയൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ കുറഞ്ഞ പോയി മെറ്റീരിയലൊക്കെ എടുത്ത് ഞങ്ങളൊരു ഡിസൈനൊക്കെ മനസ്സിൽ കണ്ടിട്ടുണ്ടായിരുന്നു, അതുപോലെയൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒക്കെ കുഞ്ഞു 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 കുറഞ്ഞ മെറ്റീരിയൽ ഞാനത് ഒരു വീഡിയോ ആയിട്ട് തന്നെ ഞാൻ ചെയ്യാം കേട്ടോ. എടുത്തതും ഒക്കെ അതിൻ്റെ മെറ്റീരിയലും ഒക്കെ സ്റ്റിച്ച് ചെയ്തത് കാണിച്ചു തരാം. ആദ്യം ഞാനത് പോസ്റ്റ് ഇടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. യൂട്യൂബിലും കമ്മ്യൂണിറ്റിയിലും ഇൻസ്റ്റയിലൊക്കെ പോസ്റ്റ് ചെയ്തിട്ട് നമുക്ക് വിഷു കഴിഞ്ഞിട്ട് ഞാനതിൻ്റെ മെറ്റീരിയലൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു, നമ്മുടെ അലക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇനി വിരിച്ചിടാം. ഇതാ വെയിൽ നല്ലോണം ആയി തുടങ്ങി. ഇന്ന് വല്ലാണ്ടൊരു വെയിലില്ല കേട്ടോ, അങ്ങനെ മൂടി പിടിച്ചുകൊണ്ടിരിക്കുക. എൻ്റെ മുളകൊരു കേടും വന്നില്ല കേട്ടോ. എനിക്ക് 2-3 ദിവസത്തെ നല്ലൊരു വെയിൽ കിട്ടിയ കാരണം അടിപൊളിയായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇന്നും ഞാൻ വെയിലത്തിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇന്ന് വേണം നമുക്ക് പൊടിക്കാൻ മല്ലിയും മുളകൊക്കെ. മല്ലി വറക്കാനും കൂടി ഉണ്ടല്ലോ. അപ്പം ഇന്ന് അത് ഉച്ചരിഞ്ഞിട്ട് പോകുമ്പോൾ അതും കൂടെ കൊണ്ടുപോകണം. ഇനി ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ചോറെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ മീൻ എടുത്തിട്ടില്ല, ഞാൻ പറഞ്ഞല്ലോ ഞാനിന്ന് മീൻ കൂട്ടണില്ല എന്ന്. അപ്പോൾ മുരിങ്ങയും പരിപ്പും കറി എടുത്തു. മാങ്ങ ചമ്മന്തി അരച്ചിട്ടുണ്ടായിരുന്നു തലേ ദിവസത്തെ, അത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ കൂട്ടിയിട്ട് ഞാനിരുന്ന് മാമുണ്ണാണ്. എല്ലാവരും അകത്ത് ടേബിളിൽ ഇരിക്കുന്നുണ്ട്. സമാധാനമായിട്ട് ഞാൻ പുറത്തിരുന്നിട്ട് കഴിക്കാൻ വിചാരിച്ചു. അവിടെ ലൈറ്റ് ഇല്ല കേട്ടോ, അതുകൊണ്ടാണ് കറണ്ട് പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞൊരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ, സീ you.